പ്രിയപ്പെട്ടവരെ, നമ്മളിപ്പോൾ ഉള്ളത് ഡൽഹിയിലാണെന്ന്. ഇന്ന് 24 ഏപ്രിൽ 2025, സമയം 4:56 ആയിട്ടോ. അപ്പോൾ കശ്മീരിലേക്ക് നമ്മുടെ കൂടെ വരാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. അതായത് ഇപ്പോൾ ഡൽഹിയിലെത്തിയിട്ടും ജമ്മുവിലൊക്കെ എത്തിയിട്ട് നമ്മളെ കോൺടാക്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. കുറേ ആളുകൾ തിരിച്ചു മടങ്ങി. എനിക്ക് പറയാനുള്ളത്, നിലവിൽ കശ്മീരിൽ ശ്രീനഗർ ഏരിയകളിലൊന്നും പ്രശ്നങ്ങളില്ല. അതുപോലെ തന്നെ ഇന്ന് ഗുൽമർഗിലേക്ക് ഇപ്പോൾ നമ്മൾ പെഹൽഗാമിൽ മിഞ്ഞാന്നുണ്ടായ സമയത്ത് ഒരുപാട് പേര് ലക്ഷദ്വീപിൽ നിന്നും അതുപോലെ തന്നെ കണ്ണൂരിൽ നിന്നൊക്കെ ഉള്ള ഒരുപാട് പേര് നമ്മളവിടുന്ന് നമ്മളെ ഫേസ് കണ്ടിട്ട് വന്ന് Voyagergramിൻ്റെ ആളെ ചോദിച്ചിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെ നമ്മൾ ഈ ഒരു ഇഷ്യൂ നടക്കുന്ന സമയത്ത് നമ്മളെ പെട്ടെന്ന് കോൺടാക്റ്റും കാര്യങ്ങളും ചെയ്തിരുന്നു. അപ്പോൾ അവർ യാതൊരു കോൺടാക്റ്റും ഉണ്ടായിരുന്നില്ല. പിന്നെ ഇന്ന് രാവിലെ അവർ വിളിച്ചപ്പോഴാണ് നമുക്കൊരു സമാധാനമായത്. അവർ സേഫാണ് കാര്യങ്ങളെന്ന് വിളിച്ചിരുന്നു. അത് നമ്മളെ കൂടെ വന്ന ആളുകളല്ല, പക്ഷേ അവിടുന്ന് നമ്മളെ പരിചയപ്പെട്ടവരാണ്. വേണ്ട ഇൻസ്ട്രക്ഷൻസും കാര്യങ്ങളൊക്കെ നമ്മൾ അവിടുന്ന് അവർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരിന്ന് നിലവിൽ ഗുൽമർഗിലേക്ക് പോയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഷിക്കാര റൈഡും കാര്യങ്ങളും നടത്തുന്ന നമ്മളെ 17-ാം നമ്പർ, 16-ാം നമ്പർ, 14, 13 ഘാട്ടുകളിലൊക്കെ ഷിക്കാര റൈഡും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നിലവിൽ ഭയങ്കരമായിട്ടുള്ള ഡേഞ്ചർ സിറ്റുവേഷൻസ് ഒന്നും കശ്മീരിലില്ല. ടൂറിസ്റ്റ് പ്ലേസുകളിൽ ബാനും ആക്കിയിട്ടില്ല. പെഹൽഗാമിലേക്കുള്ള എൻട്രിയാണ് ഇതായിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ വരും മാസങ്ങളിലും വരും ആഴ്ചകളിലൊക്കെ നിങ്ങൾ ബുക്ക് ചെയ്തിട്ടുള്ള ഫ്ലൈറ്റ് ടിക്കറ്റുകളും ബാക്കിയൊന്നും നിലവിലിപ്പോൾ ക്യാൻസൽ ചെയ്യേണ്ട ആവശ്യമില്ല. സിറ്റുവേഷൻസ് നമുക്കവിടെ സുരക്ഷിതമായിട്ടുള്ള ഇന്ത്യൻ ആർമിയും ബാക്കി കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ അൺസേഫ് ആയിട്ടുള്ളൊരു ഏരിയ ആണെങ്കിൽ ടൂറിസ്റ്റുകളെ അപ്പം എന്ത് ചെയ്യും? ബാൻ ചെയ്യും. ഫ്ലൈറ്റും കാര്യങ്ങളൊക്കെ വരണ്ടാന്നുള്ള രൂപത്തിൽ പറയും. നിലവിൽ അങ്ങനത്തെ ഒരു ഒഫീഷ്യൽ സംഭവങ്ങളും വന്നിട്ടില്ല. ഓക്കെ, അപ്പോൾ അവിടെ എല്ലാ ആളുകൾ അലേർട്ടായിരിക്കുക, സുരക്ഷിതമായിരിക്കുക. അപ്പോൾ നമ്മൾ അടുത്ത ആഴ്ച നമ്മൾ കാശ്മീരിലുണ്ടാവും. ഓക്കെ.